ചേലക്കര ശ്രീമൂലം തിരുനാൾ സ്കൂളിന്റെ പൈതൃകം സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മഹാരാജാവിന്റെ കൊട്ടാരമായിരുന്ന വിദ്യാലയം പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കണമെന്ന് പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും. ചരിത്രത്തിന്റെ ഇടനാഴികളിലൂടെ ഒരു വിദ്യാലയം നടന്നാൽ എങ്ങനെയിരിക്കും? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് തൃശൂർ ജില്ലയിലെ ചേലക്കരയിലുള്ള ശ്രീമൂലം തിരുനാൾ സ്കൂൾ. ഒരു കാലത്ത് മഹാരാജാവിന്റെ പ്രൗഢി വിളിച്ചോതിയ കൊട്ടാരക്കെട്ടുകൾ ഇന്ന് അക്ഷരങ്ങളുടെയും അറിവിന്റെയും പുസ്തകങ്ങളുടെയും ഗന്ധം നിറഞ്ഞ പാഠശാലയായി മാറിയിരിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകങ്ങളിലെ ചരിത്രത്തിനുപരിയായി നേരിട്ടറിയാൻ കഴിയുന്ന ഒരു പൈതൃക സ്മാരകമാണ് ഈ വിദ്യാലയം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ കൊച്ചി രാജാവായിരുന്ന വീര കേരളവർമ്മയുടെ ഭരണകാലത്താണ് ഈ വിദ്യാലയം ഒരു എൽ പി സ്കൂളായി ആരംഭിച്ചത്. വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ദിവാനായിരുന്ന തിരുവെങ്കിടാചാര്യരുടെ ശ്രമഫലമായാണ് ചേലക്കരയിൽ ആദ്യത്തെ സ്കൂൾ സ്ഥാപിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ ഈ വിദ്യാലയം ഹൈസ്കൂളായി ഉയർത്തുകയും അന്നത്തെ മഹാരാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിനോടുള്ള ആദരസൂചകമായി ശ്രീമൂലം തിരുനാൾ സ്കൂൾ എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. ഇന്ന് പ്ലാറ്റിനം ജൂബിലി ആഘോഷിച്ച ഈ വിദ്യാലയം ഒരു വെറും കെട്ടിടമല്ല, മറിച്ച് ചരിത്രത്തിന്റെ ജീവിക്കുന്ന ഒരു പുസ്തകമാണ്. ഈ കെട്ടിടത്തിന്റെ സംരക്ഷണം ഉറപ്പാക്കണമെന്ന് സ്കൂളിലെ പ്രിൻസിപ്പൽ എൻ സുനിതയുടെ വാക്കുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സ്കൂളിന്റെ മധ്യഭാഗത്തെ നാലുകെട്ടും അതിലെ കൊത്തുപണികളോടുകൂടിയ മരപ്പണികളും നൂറ്റാണ്ടുകളുടെ കഥ പറയുന്നു. ഈ കൊത്തുപണികളിലെ ഓരോ ശില്പവും മഹാരാജാവിന്റെ കാലത്തെ കലയുടെയും സംസ്കാരത്തിന്റെയും ഓർമ്മപ്പെടുത്തലുകളാണ്, അധ്യാപികയായ മേരി ജോർജ് പറഞ്ഞു. എന്നാൽ ഈ കൊട്ടാരക്കെട്ടുകൾക്ക് താഴെ ഉറങ്ങിക്കിടക്കുന്ന നിലവറകളും ഗുഹകളും ഭൂഗർഭപാതകളും പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്നു. ഓരോ ക്ലാസ് മുറിയും ചരിത്രത്തിന്റെ ഏടുകളാണ്. ഇവിടുത്തെ ചുവരുകൾക്കും തറകൾക്കും പോലും പഴയ കാലത്തിന്റെ കഥകൾ പറയാനുണ്ട്, അധ്യാപികയായ പി കെ ഹലീമ സൂചിപ്പിച്ചു. രാജഭരണം അവസാനിപ്പിച്ചപ്പോൾ കൊട്ടാരമുറികൾ വിദ്യാർത്ഥികളുടെ പഠനമുറികളായി മാറി. ഈ ചരിത്ര സ്മാരകം അതിന്റെ തനിമയോടെ തന്നെ സംരക്ഷിക്കപ്പെടണം. ഈ നിലവറകളും ഗുഹകളും വെറും കെട്ടിട ഭാഗങ്ങളല്ല, മറിച്ച് നമ്മുടെ പൈതൃകത്തിലേക്കുള്ള വാതിലുകളാണ്. അവയെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടക്കുകയും സ്കൂളിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കാത്ത രീതിയിൽ ചരിത്ര കുതുകികൾക്കും ഗവേഷകർക്കും സന്ദർശിക്കാൻ കഴിയുന്ന ഒരു ഹെറിറ്റേജ് സെന്ററാക്കി മാറ്റുകയും വേണം. നാലുകെട്ടിന് നടുവിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പനമുത്തശ്ശിയും കാലം മായ്ക്കാത്ത കൊത്തുപണികളും നാലുകെട്ടും ഉൾപ്പെടെയുള്ള ഈ ചരിത്ര നിർമ്മിതികൾ പൂർണ്ണമായും പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത് സംരക്ഷിക്കണമെന്ന് പ്രദേശവാസികളും ചരിത്ര സ്നേഹികളും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുകയാണ്. ഭാവി തലമുറയ്ക്ക് പുസ്തകങ്ങളിൽ വായിച്ചറിഞ്ഞ ചരിത്രം നേരിട്ട് കാണാനും അനുഭവിക്കാനും ഇതിലൂടെ അവസരം ലഭിക്കും. ഈ കാഴ്ചപ്പാട് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് അധ്യാപകരും അഭിപ്രായപ്പെടുന്നു. ഈ ചരിത്ര സ്മാരകത്തിന് സംരക്ഷണം നൽകണമെന്ന ആവശ്യം ഉന്നയിച്ച് സർക്കാർ നിവേദനം നൽകാനൊരുങ്ങുകയാണ് ഒരു സംഘം പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.